ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുക. നല്ലൊരു സന്തോഷ വാർത്ത തന്നെയാണ്. യുകെയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് നെഗറ്റീവ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? കാരണം എന്താണ്, ഇപ്പോൾ ILR കിട്ടുമോ? ഇപ്പോൾ യുകെയിൽ ഇപ്പോൾ നിലവിൽ ജോലിയുള്ള ആൾക്കാർക്ക്, വിസയുള്ള ആൾക്കാർക്ക് തലവേദന, ഭാവിയിൽ ഇവിടെ നിലനിൽക്കാൻ പറ്റുമോ, ഇവിടെ ILR കിട്ടുമോ, സ്ഥിര വിസ ലഭിക്കുമോ എന്നുള്ള കുറച്ച് കൺഫ്യൂഷൻസ്. യുകെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളും. എന്തായാലും ഈ ഒരു TSLനെ കുറിച്ച്, ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിനെ കുറിച്ച് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോ കടക്കാം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പൊ ഇന്ന് സംസാരിക്കുന്നത് UK government ഇന്ന് പ്രഖ്യാപിച്ച, ഒക്ടോബർ 10-ന് പ്രഖ്യാപിച്ച മൈഗ്രേഷൻ ലിസ്റ്റിനെ കുറിച്ചാണ്. ഒട്ടേറെ പേരാണ് RQF level 6 വേണോ, അതായത് ഡിഗ്രി വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, യുകെയിൽ സ്കിൽഡ് വർക്കർ വിസ കിട്ടാൻ വേണ്ടി. അപ്പോൾ യുകെയിൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കാൻ വേണ്ടിയിട്ട് ഡിഗ്രി അത്യാവശ്യമാണ്. പക്ഷേ UK government ഇന്ന് പ്രഖ്യാപിച്ച TSL ഉൾപ്പെട്ട ജോലിയാണെങ്കിൽ, അതായത് 82ഓളം പുതിയ ജോലികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു, ആ ജോലിയാണെങ്കിൽ ആ ഒരു ജോലി ലഭിക്കാൻ RQF level 3ഓ 5ഓ മതിയാകും. അതായത് ഡിഗ്രി വേണമെന്ന് നിർബന്ധമില്ല എന്നുള്ളതാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ ചേഞ്ച് ചെയ്യാനും സാധിക്കും. ഇതിനു മുൻപുണ്ടായിരുന്ന ഇമിഗ്രേഷൻ സാലറി ലിസ്റ്റിന് പകരമായിട്ട് വന്ന സംഭവം TSL അഥവാ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റ് എന്ന് പറയും. ഈ TSL പ്രഖ്യാപിച്ചിരിക്കുന്ന MAC അഥവാ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയാണ്. Migration advisory committee എന്ന് പറയുന്നത് യുകെയിലെ ഹോം ഓഫീസിന് കീഴിലുള്ള ഒരു സ്വതന്ത്ര ഉപദേശക സമിതിയാണ്. യുകെയിൽ ഉടനീളമുള്ള ജോലി സാധ്യതകൾ പഠിച്ചിട്ട് ഏതൊക്കെ പോസ്റ്റിക്ക് എത്ര ആൾക്കാരെ എടുക്കണം, ഏതൊക്കെ പോസ്റ്റിക്ക് ആൾക്കാരെ വേണ്ടി വരും എന്നതിനൊക്കെ ലളിതമായി പഠിച്ച് ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകുന്ന, അഡ്വൈസ് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്മിറ്റി യുകെയിൽ ഉള്ളത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ, ഇപ്പോൾ ചില ആൾക്കാർക്ക് വ്യക്തിപരമായിട്ട് അവർക്ക് കമ്പനി ഉണ്ടെങ്കിൽ അവർ ഇഷ്ടത്തിന് റിക്രൂട്ട്മെന്റ് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കൺട്രോൾ എന്ന നിലയ്ക്കാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ലീഗലായിട്ടുള്ള ഇമിഗ്രേഷനെ തന്നെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആവശ്യമുള്ള പോസ്റ്റുകൾക്ക് വേണ്ടി മാത്രം റിക്രൂട്ട്മെന്റ് നടത്തുക. അതായത് അല്ലാത്ത ആൾക്കാർക്ക് യുകെയിൽ നിന്ന് തന്നെ ആൾക്കാരെ കണ്ടെത്തുക. അതായത് യുകെയിലുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെ ജോലി സാധ്യത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മളിപ്പോൾ ഈ പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ യുകെയിൽ ആൾക്കാരില്ലെങ്കിൽ മാത്രം ആ പോസ്റ്റിൽ പുറത്തുനിന്ന് ആൾക്കാരെ എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് അഡ്വൈസ് ചെയ്യുന്ന ഒരു കമ്മിറ്റിയാണ് മാക് അഥവാ Migration advisory committee എന്ന് പറയുന്നത്. അപ്പൊ ഈ മാക്ക് 151ഓളം തൊഴിൽ മേഖലകൾ പരിശോധിച്ച് അതിൽ നിന്നും 82 തൊഴിലുകളെ ഈ ഒരു TSL temporary shortage ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുക. ഒന്നാമത് ഇപ്പോൾ ഈ TSL നിങ്ങളൊരു തൊഴിൽ ഉൾപ്പെടുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഗുണങ്ങൾ എന്ന് വെച്ചെങ്കിൽ, ഇപ്പോൾ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലിയാണെങ്കിൽ അതിന് 3 വർഷം മുതൽ 5 വർഷം വരെ നിങ്ങൾക്ക് വിസ ലഭിക്കും. ചിലത് 3 വർഷമായിരിക്കും, ചിലത് 5 വർഷമായിരിക്കും. പിന്നെ അതിലൊരു നെഗറ്റീവ് ഉള്ളത് ആ വിസയ്ക്ക് ഓട്ടോമാറ്റിക് റിന്യൂവൽ ഇല്ല എന്നുള്ളതാണ്. 5 വർഷം കഴിഞ്ഞാൽ ആ വിസ റിന്യൂവൽ ആവുക, അങ്ങനെ ഒരു പരിപാടി ഇല്ല. നമ്മളത് ചിലപ്പോൾ അത് റദ്ദാക്കിയേക്കാം. കാരണം Temporary Shortage List ആണ്, ടെമ്പററി ആയിട്ടുള്ള വേക്കൻസിയാണ്. അപ്പോൾ 3 വർഷമോ നമ്മുടെ വിസ കാലാവധി കഴിയുമ്പോഴത്തേക്കും ആ ഷോർട്ടേജ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അവിടെ ജോലിയുടെ ആവശ്യമില്ല. അപ്പോൾ ഈ ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് വരികയാണെങ്കിൽ ആ 3 വർഷമോ 5 വർഷമോ കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി നമുക്ക് നഷ്ടപ്പെട്ടേക്കാം. ചിലപ്പോൾ നമുക്ക് ആ സമയത്ത് സാഹചര്യം പോലെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയേക്കാം. ഉറപ്പ് പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോൾ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ILR ലഭിക്കുക, 10 വർഷം ILR ലഭിക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ അതിനും ഒരു കൺഫർമേഷൻ ഇല്ല എന്ന് ചുരുക്കം. പിന്നീട് TSL വരണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഘടകം B1 level English വേണം എന്നുള്ളതാണ്. B1 English എന്ന് പറഞ്ഞാൽ ദൈനംദിന ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനും കേൾക്കുമ്പോൾ മനസ്സിലാക്കാനും എഴുതാനും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു നോളജാണ് B1 എന്ന് പറയുന്നത്. അപ്പോൾ B1 knowledge ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ ഒരു TSL ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലിക്ക് നിങ്ങൾക്ക് വിസ ലഭിക്കണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു ഘടകം എന്ന് പറയുന്നത്. അതായത് ഇംഗ്ലീഷിൽ ഇന്റർമീഡിയറ്റ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും B1 എന്ന് പറയുമ്പോൾ. പിന്നീട് അടുത്ത ഘടകം എന്ന് പറയുന്നത് ഈ ഒരു ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോബിന് നിങ്ങൾക്ക് വിസ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഡിപ്പെൻഡന്റിനെ എന്തായാലും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഡിപ്പെൻഡന്റ് വിസ അനുവദനീയമല്ല എന്നുള്ളതാണ്. ഈ TSL ലിസ്റ്റിൽ നിങ്ങൾക്ക് RQF level 6 വേണം നിർബന്ധമില്ല എന്ന് പറഞ്ഞു. കാരണം 3 മുതൽ 5 വരെ ആയാലും മതി, ഡിഗ്രി ലെവൽ ഉണ്ടായിക്കോളാം നിർബന്ധം ഇല്ല എന്ന് പറഞ്ഞു. അപ്പം 82ഓളം ജോലികൾ എന്ന് പറഞ്ഞു. ചില ജോലികൾക്ക് നിങ്ങൾക്ക് ഇനി ക്വാളിഫിക്കേഷൻ 6 ഉണ്ട് എന്ന് വെക്കുക, RQF level 6, അതായത് ഇന്ത്യയിലെ ഡിഗ്രി അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്ക് വിസയിലോട്ട് മാറാനും സാധിക്കും. അതായത് വിസ സ്വിച്ച് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്കൊരു താൽക്കാലികമായിട്ട് ടെമ്പററി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു ജോബിന് വേണ്ടിയിട്ട് UK വന്ന ശേഷം നിങ്ങൾക്ക് RQF level 6 അഥവാ ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിസ സ്വിച്ച് ചെയ്തിട്ട് സ്കിൽഡ് വർക്ക് വിസയിലോട്ട് മാറാൻ സാധിക്കും എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം കൂടി ഇതിലുണ്ട്. ഈ ഒരു സ്റ്റേജ് 1-ൽ നിന്ന് കൂടുതൽ പഠിച്ച ശേഷം 2026 ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റേജ് 2 ലിസ്റ്റ് പ്രഖ്യാപിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു 82-ൽ നിന്ന് വീണ്ടും ചുരുങ്ങിയിട്ട് പുതിയ TSL list പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അപ്പൊ കൂടുതൽ നമുക്ക് കുറച്ച് കൂടുതൽ അപ്ഡേറ്റ്സ് വരും. അതിൽ കൂടുതൽ എന്തൊക്കെയാണ് അതിന്റെ പോസിറ്റീവ് നെഗറ്റീവ്സും കൂടി പഠിച്ച ശേഷം ആയിരിക്കും ആ പുതിയ ലിസ്റ്റ് പ്രഖ്യാപിക്കും. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ലിസ്റ്റുകൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 82 ജോലികൾ ഏറ്റവും പ്രധാനപ്പെട്ട ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. പ്ലംബർമാരുണ്ട്, വെൽഡർമാരുണ്ട്, ഇലക്ട്രീഷ്യന്മാരുണ്ട്, കാർപ്പന്റർമാരുണ്ട്, അതേപോലെ തന്നെ IT support technicians ഉണ്ട്, data analytics, database admins, health care dental ടെക്നീഷ്യന്മാർ, human resource officers ഉണ്ട് HR-ൽ, പേറോൾ മാനേജേഴ്സ്, ഇവരൊക്കെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ലിസ്റ്റ് ഞാൻ എൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാരണം ഈ 82 ലിസ്റ്റും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി പറയാൻ സാധിക്കില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ ഈ ഒരു ലിസ്റ്റ് നമ്മളെങ്ങനെ ബാധിക്കുന്നു വെച്ചാൽ ഏറ്റവും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം നമ്മൾ മലയാളികളായിട്ടുള്ള ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന്. കാരണം IT professionals ഒക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കേരളത്തിൽ ഇന്ത്യയിൽ നിന്നൊക്കെയാണ് വരുന്നത്. അപ്പോൾ IT പ്രൊഫഷണൽസിലെ ആൾക്കാർക്ക് ഒരുപാട് ഹോപ്പ് ഉണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മൾ ടെക്നീഷ്യൻസ് ആവട്ടെ, ഇപ്പൊ പ്ലംബേഴ്സ്, ഈ പറഞ്ഞ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ഒരുപാട് പേര് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ചോദിക്കുന്നതാണ്, ഞാൻ ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്, UK വേണ്ടി ചാൻസ് ഉണ്ടോ, സാധ്യതയുണ്ടോ, ഡിഗ്രി ഇല്ല എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശ്രദ്ധിക്കുക, ഡിഗ്രി ഇല്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു TSL list, ഇപ്പൊ 82ഓളം ജോലികൾ ഉൾപ്പെട്ട ഈ ഒരു TSL ലിസ്റ്റിൽ ഈ പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ UKയുടെ സൈറ്റിൽ പോവാതെ UKയുടെ സൈറ്റ് ഡീറ്റെയിൽസ് ഞാൻ അതിന് ലിങ്ക് കൊടുത്തേക്കാം. അപ്പൊ അതിൽ പോയിട്ട് നിങ്ങൾ ഏതാണോ പോസ്റ്റ്, നിങ്ങൾ ഏതാണോ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത് വെച്ചെങ്കിൽ അതിനുള്ള ജോബ് ജോബ് ലിസ്റ്റ് അതിലുണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ഗവൺമെന്റ് ഒരു സ്മാർട്ട് ബാലൻസിംഗ് ആയിട്ടുള്ള സെറ്റപ്പാണ്. അതായത് ഷോർട്ടേജ് ഓക്യുപ്പേഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ ജോലി സാധ്യത വർദ്ധിപ്പിക്കുക, അതായത് ഷോർട്ടേജ് ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുക, അതും താൽക്കാലിക ലിസ്റ്റ് പ്രഖ്യാപിക്കുക, നമ്മൾ PSCയിലൊക്കെ താൽക്കാലിക പ്രഖ്യാപിക്കുന്ന പോലെ. അപ്പോൾ അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ട കാര്യവുമില്ല താനും. കാരണം ഈ പറഞ്ഞ പോലെ ILR പോലെയുള്ള കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യവുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു ലിസ്റ്റാണ്. അപ്പൊ എന്തായാലും നല്ല ഗവൺമെന്റ് നല്ലൊരു ഏറ്റവും പോസിറ്റീവ് ആയിട്ടൊരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞാൽ ഇതൊക്കെ സ്റ്റേജ് 1 മാത്രമാണ്. സ്റ്റേജ് 2 അടുത്ത ജൂലൈയിൽ പ്രഖ്യാപിക്കും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിന് നമ്മുടെ ചാനലിൽ മറക്കാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തിയേക്കുക. അതേപോലെ തന്നെ ചാനൽ ഒന്ന് ഹൈപ്പ് കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു കിടിലൻ ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye, see you, thank you.